അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിക്കടവ്, കർണാടക വനാതിർത്തിയോട് സ്ഥിതി ചെയ്യുന്ന കച്ചേരിക്കടവിലാണ് ബുധനാഴ്ച പുലർച്ചെയോടെ കാട്ടാനക്കൂട്ടം എത്തി വ്യാപകമായിട്ട് കൃഷി നശിപ്പിച്ചിട്ടുള്ളത്. നരിമറ്റത്തിൽ സണ്ണി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃഷി സ്ഥലമാണ് ഇപ്പോൾ കാട്ടാനക്കൂട്ടം വ്യാപകമായി നശിപ്പിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതാണ് അവസ്ഥ. ബുധനാഴ്ച പുലർച്ചെയോടെ കാട്ടാനക്കൂട്ടം വന്ന് വ്യാപകമായിട്ടാണ് ഇവിടെ വാഴ, കപ്പ അങ്ങനെ ഉൾപ്പെടെ ഒരുപാട് കൃഷികളാണ് ഇവിടെ നശിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ സണ്ണിച്ചേട്ടൻ തന്നെ ചേരുന്നുണ്ട്, കൃഷി ഉടമ തന്നെ ചേരുന്നുണ്ട്. ഇത് എത്ര മണിയോടെയായിരുന്നു സംഭവം?
ഇതൊരു 3 മണിയായപ്പോൾ രാത്രി.
രാത്രി പുലർച്ചെയോടെ.
ആ, അത് സ്ഥിരമായിട്ട് വരുന്നത് സാർ.
ഇവിടെ വ്യാപകമായിട്ട് ആനശല്യമുണ്ടോ?
എന്നുവെച്ചാൽ പേടി സ്വപ്നം തന്നെ ഇവിടെ. ചില ആന ഉദ്യോഗസ്ഥർ ഒരാന ഒരു വ്യക്തിയുടെ വന്ന് കളഞ്ഞു കഴിയുമ്പം ഉദ്യോഗസ്ഥരെല്ലാം കൂടെ ഓടിപ്പാഞ്ഞു വരും. ഇവിടെ വന്ന് വലിയൊരു സൃഷ്ടിച്ചിട്ടങ്ങ് പോവുകയാണ്. ഞങ്ങളിപ്പോൾ നാളെ ചെയ്തു തരാം, പിന്നെ കാണുമില്ല. പിന്നെയും ഒരു വ്യക്തിയുടെ വന്നു കഴിയുമ്പോഴാണ് കളഞ്ഞു കഴിയുമ്പോൾ പിന്നെയും വരും. ഇപ്പോൾ ഇന്നിപ്പോൾ തന്നെ പോസ്റ്റുകാർ വരും. അതുകൊണ്ടൊന്നും ഒരു ജനങ്ങൾക്കൊന്നും ഒരു ഇത് പരിഹാരമല്ല.
ശാശ്വത പരിഹാരമല്ല.
അതുകൊണ്ട് എത്രയും വേഗം ഇതിനു മുമ്പ് ഇവിടെ വേലിയിടുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രയും വേഗം പഞ്ചായത്തും കൂടെ ഇതിനകത്ത് നേതൃത്വം കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തു തന്നാൽ ഇനി ജനങ്ങളെ കൂടെ ഈ വാഴ പോലെ തന്നെ ജനങ്ങൾക്കും ഇത് വരും. എന്നേരം ഓടി വന്നിട്ട് കാര്യമില്ല. ശരിയല്ലേ പറഞ്ഞത്? ഇപ്പോൾ ഒരു രാത്രി ഒച്ച കേൾക്കുമ്പം ഒരു വീട്ടിൽ നിന്ന് ഇപ്പം കതക് തുറന്ന് ഇറങ്ങി വരുമ്പോൾ ആനയും മുന്നിൽ നിന്നു. അവനെ ആന പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓടി വന്നിട്ട് കുറച്ച് റീത്ത് വെച്ചിട്ട് കാര്യമില്ല. എല്ലാ വകുപ്പിലും വന്ന് റീത്ത് വെച്ചിട്ടൊന്നും കാര്യമില്ല. കുറച്ച് പണം കൊടുത്തിട്ട് കാര്യമുണ്ടോ? എന്നെ സംബന്ധിച്ചിപ്പോൾ ഞാൻ പറയുന്നത്, എനിക്കിപ്പം ഒരു 10 30 വാഴ പോയി, ഒരു 10 40 കപ്പ പോയി. ഞാനത് മുമ്പേ മെമ്പറിനോട് പറഞ്ഞു, എൻ്റെ 6 മാസത്തെ വളർച്ചയെ പോയിട്ടുള്ളൂ ആ കപ്പയുടെയും വാഴയുടെ. 6 മാസം കൊണ്ട് എനിക്ക് ദൈവം ആരോഗ്യം തരും, ഞാനത് അതേപടി ഉയർത്തും. പക്ഷേ ഒരു ജനം പോയെങ്കിലോ, ഒരാൾ പോയെങ്കിലോ?
മനുഷ്യജീവൻ പൊലിഞ്ഞാൽ
അതുകൊണ്ട് അതിന് വേണ്ട ഉദ്യോഗസ്ഥർ ഗവൺമെൻറ് തന്നെ എത്രയും വേഗം തന്നെ, എന്നുവെച്ചാൽ ഈ ഡിസംബറിന് മുമ്പ് തന്നെ ഈ വേലി ചെയ്യണമെന്ന് ഞാൻ അത്രേ പറയുന്നുള്ളൂ.
ഫെൻസിങ് വേലി
ഞാൻ വേറൊന്നും പറയുന്നില്ല.
എന്തൊക്കെ കൃഷി വിളകളാണ് നശിപ്പിച്ചത് ഇവിടെ?
ഇവിടെ വാഴ കളഞ്ഞു, കപ്പ കളഞ്ഞു, പിന്നെ ഒരു 2-3 മാവുണ്ടായിരുന്നു, പിന്നെ ചേനയുണ്ടായിരുന്നു. എല്ലാം നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാം കളഞ്ഞു, കൃഷി ചെയ്തതെല്ലാം. അതുകൊണ്ട് എത്രയും വേഗം തന്നെ അത് വേറെ ഒരു പരിഹാരം ചെയ്യണ്ട. ഈ ആന വരാതിരിക്കാൻ വേണ്ടി വേലി ചെയ്തു കൊടുക്കണം.
ഫെൻസിങ് വേലി.
ഈ ഡിസംബറിന് മുമ്പ് തന്നെ ചെയ്യണമെന്ന് വേണ്ട MLA-യോട് പറഞ്ഞിട്ട് MP-യോട് പറഞ്ഞിട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഈ മെയിൻ റോഡ് വീടിന് തൊട്ട് സമീപത്ത് തന്നെയാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷിവിളകൾ നശിപ്പിച്ചത്. ഇപ്പോൾ കർഷകന്റെ ഒരു വാക്കുകളാണ് നമ്മൾ കേട്ടത്. മനുഷ്യജീവൻ പൊലിഞ്ഞു കഴിഞ്ഞിട്ട് അധികൃതർ ഓടിയെത്തിയിട്ട് കാര്യമില്ല. അതിനു മുമ്പായിട്ട് ഡിസംബറിന് മുന്നായിട്ട് തന്നെ ഫെൻസിംഗ് വേലികൾ ഉൾപ്പെടെ കർണാടക വനാതിർത്തിയിൽ നിന്ന് കാട്ടാനക്കൂട്ടം വരുന്നത് തടയാൻ വേണ്ടി ഫെൻസിംഗ് വേലികൾ ഉൾപ്പെടെയുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകന്റെ അഭിപ്രായം. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സ്ഥലം സന്ദർശിച്ച്. സാർ, വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. കർഷകർ തന്നെ പറയുന്നുണ്ട്, മനുഷ്യജീവൻ പൊലിഞ്ഞതിന് ശേഷം അധികൃതർ ഓടിയെത്തിയിട്ട് കാര്യമില്ല, അതിന് മുമ്പായിട്ട് തന്നെ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
ഇപ്പോൾ നമ്മൾ കേട്ട കർഷകൻ്റെ ആത്മനൊമ്പരം എന്ന് പറയുന്നത് അയ്യൻകുന്ന് പഞ്ചായത്തിലെ എല്ലാ കർഷകരുടെയും ഒരു വേദനയാണ്. നേരത്തെ നമുക്കറിയാം, പഞ്ചായത്തിൻ്റെ ഒന്ന് രണ്ട് വാർഡുകളിൽ മാത്രമായിരുന്നു ആനയുടെ ശല്യം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കച്ചേരിക്കടവ്, പാലത്തിങ്കടവ് മേഖലയിലുള്ള ജനവാസ മേഖലകളിലേക്ക് ഇത് ഈ വീടിൻ്റെ മുറ്റത്ത് വരെ വന്നിട്ട് ഇന്ന് വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അപ്പോൾ അവർ ഇവിടെയുള്ളവരെല്ലാം വളരെ ഭീതിയിലാണ് ജീവിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ഒന്നിലേറെ തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, അത് സർക്കാരിൻ്റെ ശ്രദ്ധയിലെല്ലാം പെടുത്തിയിട്ടുണ്ട്. ഇതിനുവേണ്ടി അയ്യൻകുന്ന് പഞ്ചായത്ത് അതിൻ്റെ ഫണ്ട് വെച്ച് ഇവിടെ ഫെൻസിങ് നടത്താൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയും കഴിഞ്ഞ പദ്ധതി അനുസരിച്ചുള്ള അതിൻ്റെ ഫണ്ട് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ ഇതുവരെ ഒരു ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നടന്നിട്ടില്ല. കഴിഞ്ഞ മാസം DFOയുടെ നേതൃത്വത്തിൽ കച്ചേരിക്കടവിലും പാലത്തിങ്കടവിലും നമ്മൾ മീറ്റിങ്ങുകളെല്ലാം കൂടി ഫെൻസിങ് സംബന്ധമായ കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് ഉറപ്പ് വന്നിട്ട് പോയതാണ്. ഇപ്പോഴവർ കഴിഞ്ഞ ദിവസം ഞാൻ ബന്ധപ്പെടുമ്പോഴും അതിനകത്ത് പറയുന്നത് അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടില്ല, ആരും ടെൻഡർ എടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ അംഗീകൃതമായ ഏതെങ്കിലും ഏജൻസിക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെട്ടു, അത് നടന്നിട്ടില്ല. അപ്പോൾ നിലവിൽ ഇതിനകത്ത് ഫണ്ടില്ലാത്തതല്ല പ്രശ്നം, പഞ്ചായത്ത് ഫണ്ട് കൊടുത്തുകൊണ്ട് അതുതന്നെ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ഫെൻസിങ് നടത്താൻ വേണ്ടിയുള്ള ഫണ്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇത് തികഞ്ഞ അനാസ്ഥയാണ്, ഉദ്യോഗസ്ഥ മേഖലയിൽ നിന്നുള്ള തികഞ്ഞ അനാസ്ഥയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടുത്തെ കർഷകരോട് ചെയ്യുന്നൊരു വെല്ലുവിളിയാണെന്ന് തന്നെയാണ് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത്രയേറെ നാശനഷ്ടങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ട് വന്നിട്ട് അവർ ജസ്റ്റ് വന്ന് കണ്ടുപോയി, അതിനപ്പുറത്തേക്ക് നടപടിയില്ല. ഇപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞത് തന്നെ കേട്ടില്ലേ, അവരിപ്പോൾ ഇത്രയും വന്ന് നഷ്ടപ്പെട്ടു, അവരിപ്പോൾ നഷ്ടം ഒരു പരിഹാരത്തിന് ഒരു അപേക്ഷ കൊടുക്കാൻ പോലും ആൾക്കാർ ഇപ്പോൾ തയ്യാറാകാല്ലാതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നഷ്ടപരിഹാരം ഉണ്ടായിട്ട് അതിനൊരു അപേക്ഷ കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ പരിഹാരം അത് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുന്നത്, അത് കിട്ടുമെന്ന് തന്നെ അറിയത്തില്ല. 2-3 ഇപ്പോൾ ഈ ചേട്ടൻ തന്നെ 2 വർഷം മുമ്പ് കൊടുത്ത അപേക്ഷയ്ക്ക് പോലും ഇതുവരെ പരിഹാരം വന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഇവിടുത്തെ ഓരോ പ്രശ്നമാണ്. അത് അടിയന്തരമായി പരിഹരിക്കണമെങ്കിൽ ഗവൺമെൻറ് അതിനകത്ത് ഊർജ്ജസ്വലമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെടണം. ഇപ്പം ആറള ഫാമിൽ ഉള്ള ആന മതിൽ അവിടെ പൂർത്തിയായി കഴിയുമ്പോൾ പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നിരവധിയായിട്ട് ആനകൾ ഇറങ്ങും. ഇതെല്ലാം അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് അവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ തികഞ്ഞ അലംഭാവമാണ് ഇക്കാര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാണിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളത്.
ഇന്നലെ രാത്രിക്ക് ഇന്നലെ വെളുപ്പിന് എൻ്റെ 4 മണിയോട് കൂടിയാണ് ഇവിടെ കച്ചേരിക്കടവിൽ ആന ഇറങ്ങുകയും നരിമറ്റത്തിൽ സണ്ണിച്ചേട്ടൻ്റെ വീടിൻ്റെ മുറ്റത്ത് വരെ ആന വരികയിടയുണ്ടായി. അപ്പോൾ നമുക്കറിയാം, നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ ആനയുടെ ശല്യം വളരെ രൂക്ഷമായിട്ടാണ് ഉള്ളത്. അതുപോലെ നമ്മുടെ ഈ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ആനശല്യം അനുഭവിക്കുന്ന, ആനയുടെ ശല്യം രൂക്ഷമായി അനുഭവിക്കുന്ന രണ്ട് പ്രദേശങ്ങളാണ് കച്ചേരിക്കടവും പാലത്തങ്കടവും. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് മുടിക്കയത്ത് ആന ഇറങ്ങി ഇവിടെ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങൾ കാണുമ്പോൾ അറിയാം, നമ്മൾ ഈ റോഡ് മുറിച്ച് കടന്നിട്ടാണ് റോഡിൻ്റെ ഇപ്പുറമുള്ള വാഴ, കപ്പ, ചേമ്പെല്ലാം നശിപ്പിച്ചിട്ടുണ്ട് ആന. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നാളിതുവരെയായിട്ട് നമുക്കൊരു ഉദ്യോഗസ്ഥ ഭാഗത്തുനിന്ന് ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറിയിട്ടുണ്ട്. അതുപോലെ കൃഷി വകുപ്പ് മുഖാന്തരം നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മളേതാണ്ട് ഒരു 6 കിലോമീറ്റർ എൻ്റെ ടെൻഡർ നടപ്പിലേക്ക് ആയെന്ന് പറയുന്നുള്ളതല്ലാതെ ഒരു നാളിതുവരെയായിട്ട് ഒരു നടപടി സ്വീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇവിടെ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ ഈ തൊട്ട് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇവിടെ ചെറുപ്പാട്ട് ബെന്നിയുടെ വീടിൻ്റെ അവിടെ വന്ന് വാഴയും തെങ്ങും എല്ലാം പറിച്ച്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കണ്ട നമ്മുടെ ഈ അടുത്തടുത്ത് വീടുകളാണ്. ഈ വീടിൻ്റെ ഇടയ്ക്കൂടെ വന്നിട്ടാണ് ആന ഇവിടെ വന്നിട്ട് ഈ റോഡ്, ഇത് രാത്രിക്കും രാവിലെയും വെളുപ്പിനെല്ലാം ഇതിലെ ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു മെയിൻ റോഡാണ് ഇത്. പാലത്തങ്കോട് തൊട്ട് ഇങ്ങനെ പോകുന്ന റോഡാണ്. അപ്പോൾ ഈ റോഡ് മുറിച്ച് കടന്നിട്ടാണ് ആനയുടെ ശല്യം ഇവിടെ വളരെ രൂക്ഷമായിരിക്കുന്നത്. അപ്പം ഇതിന് അടിയന്തരമായിട്ട് ആ ഒരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
കർഷകരുടെയും അതേപോലെ തന്നെ ജനപ്രതിനിധികളുടെയൊക്കെ വാക്കുകളാണ് കേട്ടത്. ഇത് കാണുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മനുഷ്യജീവൻ പൊലിഞ്ഞതിന് ശേഷം ഓടിയെത്തിയിട്ട് അവർക്ക് ധനസഹായം വിതരണം ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങളാണ് നമ്മുടെ ഈ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മെയിൻ റോഡ് തന്നെയാണ്. കച്ചേരിക്കടവ് പാലത്തുകടവ് മെയിൻ റോഡിലാണ് നിൽക്കുന്നത്. കർണാടക ഫോറസ്റ്റിൽ നിന്ന് വരുന്ന കാട്ടാനക്കൂട്ടം ഈ റോഡ് മുറിച്ച് കടന്നാണ് ഈ കൃഷിയിടങ്ങളൊക്കെ കാർഷിക വിളകളൊക്കെ നശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇത് എത്രയും പെട്ടെന്ന് ഫെൻസിംഗ് വേലികൾ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കി കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയണം എന്നാണ് ഇവരുടെ ആവശ്യം. എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. MS Golden Diamonds, Main Road, Iritty.